മാരുതി സുസുക്കി സ്വിഫ്റ്റിനോടും വേഗണാറിനോടൊക്കെ എതിരിട്ടുകൊണ്ട് grand i ten Nios എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഹ്യുണ്ടായുടെ i ten എന്ന് പറഞ്ഞ് രണ്ടായിരത്തി ഏഴിൽ വന്ന ഈ ഒരു മുതൽ ഇപ്പോൾ മുപ്പത് ലക്ഷത്തിലധികം പ്രൊഡക്ഷൻ കഴിഞ്ഞു എന്നുള്ള ഹ്യുണ്ടായി പറഞ്ഞിട്ടുള്ളത്. അതിൽ ഇരുപത് ലക്ഷത്തോളം വാഹനങ്ങൾ വിറ്റിട്ടുള്ളത് നമ്മുടെ ഇന്ത്യയിലാണ്. ഇന്ത്യയിലെ നിരത്തുകളിലാണ് ഇരുപത് ലക്ഷം i ten ഓടുന്നത് എന്നുള്ളതാണ്. ബാക്കി പത്ത് ലക്ഷത്തിന് മുകളിൽ നൂറിലധികം രാജ്യങ്ങളിലേക്കും കയറ്റി അയച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് എന്തുകൊണ്ടാണ് ഇത്രയധികം ആളുകൾ i ten ഇഷ്ടപ്പെട്ടത്? അത് നോക്കണമെന്നുണ്ടെങ്കിൽ ഇത് ആദ്യം ഇറങ്ങിയ മുതൽ നമ്മൾ നോക്കണം. രണ്ടായിരത്തി ഏഴിലാണ് Hyundai i ten എന്നുള്ളൊരു മോഡൽ ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്. ഒരു പെട്രോൾ എഞ്ചിനായിരുന്നു, കാപ്പ എഞ്ചിൻ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിൻ, നല്ല പെർഫോമൻസും അതുപോലെ തന്നെ ഡീസൻ്റ് ആയിട്ടുള്ള മൈലേജും തരുന്ന ഒരു എഞ്ചിനായിരുന്നു. അതിൽ തന്നെ ഓട്ടോമാറ്റിക്കും ഉണ്ട്. നിങ്ങൾ ഇപ്പോഴും മാർക്കറ്റ് പ്ലേസിലോ ഒ എൽ എക്സിലോ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട് ആയിട്ടുള്ള ഓട്ടോമാറ്റിക് സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ വരുന്നത് ആ ഒരു പഴയ മോഡൽ i ten ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഓട്ടോമാറ്റിക് ഇതുപോലെ ഇന്ത്യയിൽ പോപ്പുലർ ആക്കി എന്നുള്ളത് മാത്രമല്ല, ഓരോ അപ്ഡേറ്റിലും സെഗ്മെൻറ്റ് ഫസ്റ്റ് അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇന്ത്യക്കാർ ഈ ബഡ്ജറ്റിൽ കിട്ടാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന എല്ലാ ഫീച്ചേഴ്സും ഉൾക്കൊള്ളിച്ചുകൊണ്ടായിരിക്കും ഐ ടെൻ്റെ ഒരു അപ്ഡേറ്റ് വരുന്നത്. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഏഴിൽ ഇറങ്ങിയതിനു ശേഷം രണ്ടായിരത്തി പത്തിലാണ് i ten പുതിയൊരു അപ്ഡേറ്റ് വരുന്നത്, ഒരു ഫ്ലൂയിഡിക് ഡിസൈന്. എനിക്ക് പേഴ്സണലി പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു i ten ആണ് എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് i ten എന്ന് വേണമെങ്കിൽ പറയാം. ആ വേരിയൻറ്റ് വന്നപ്പോൾ നമുക്ക് സൺറൂഫ് ഉണ്ടായിരുന്നു, സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തിലെ കഥയാണ് ഞാൻ ഈ പറയുന്നത്. രണ്ടായിരത്തി പത്തിന് മുമ്പ് തന്നെ ഹ്യുണ്ടായിക്ക് മനസ്സിലായിരുന്നു ഇന്ത്യക്കാർക്ക് പറ്റിയൊരു വാഹനമാണ്, അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് ഏറെ ഇഷ്ടപ്പെട്ടൊരു വാഹനമാണ് i ten എന്നുള്ളത്. കാരണം ലോഞ്ച് ചെയ്ത ആദ്യത്തെ ഒരു വർഷത്തിനുള്ളിൽ ഒരു ലക്ഷം i ടെനാണ് ഇന്ത്യൻ നിരത്തിൽ ഇറങ്ങിയിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ, അതുകൊണ്ട് അവർ കൂടുതൽ അതിനെ മനോഹരമാക്കാനും കുറേ സ്പേഷ്യസ് ആക്കാനും അങ്ങനെ എന്തൊക്കെ രീതിയിൽ നമുക്ക് അപ്ഡേറ്റ് കൊടുക്കാൻ കഴിയുമോ. ആദ്യം ഇറങ്ങിയ സമയത്ത് ഒരു ന്യൂ കാർ അല്ലെങ്കിൽ ന്യൂ ബയ്യേഴ്സിനെ ആകർഷിക്കുന്ന രൂപത്തിലൊരു i ten ആയിരുന്നെങ്കിൽ പിന്നീട് അപ്ഡേറ്റ് വരുന്തോറും ആൾട്ടോയിൽ നിന്നും എയ്റ്റ് ഹൺഡ്രഡിൽ നിന്നൊക്കെ അപ്ഗ്രേഡ് നോക്കുന്ന ഒരു ഫാമിലികൾക്ക് വേണ്ട ഒരു പ്രൊഡക്റ്റായിട്ട് i ടെന്നെ അവർ പ്ലേസ് ചെയ്തു. പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിലാണ് ഗ്രാൻഡ് i ten എന്നുള്ള പേരിൽ കുറച്ചുകൂടി വലിയ വാഹനം, പേരും വലുതായി വാഹനവും വലുതായിക്കൊണ്ടൊരു മോഡൽ വന്നിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് മറ്റൊരു പ്രത്യേകത കൂടി സംഭവിച്ചു. പെട്രോളിൽ മാത്രം കിട്ടിയിരുന്ന i ടെന്നെ ഡീസലിലും കൂടി ഹ്യുണ്ടായി അവതരിപ്പിച്ചു. ഒരു one point one litre diesel engine, three cylinder diesel engine ഇരുപത്തിനാലൊക്കെ claim ചെയ്ത മൈലേജ് വരുന്ന ഒരു എഞ്ചിനോട് കൂടി അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. വാഹനം കുറച്ച് വലുതായപ്പോൾ സ്പേസ് കൂടി. എല്ലാ തവണയും അവർ ചെയ്യാറുള്ളത് പോലെ സെഗ്മെന്റിൽ ആദ്യമായിട്ട് കിട്ടുന്ന ഒരുപാട് ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ആയിരുന്നു. കീലെസ് എൻട്രി ഉണ്ടായിരുന്നു, റിയർ എ സി വെന്റ് ഉണ്ടായിരുന്നു, ടച്ച് സ്ക്രീൻ ഉണ്ടായിരുന്നു, എയർ ബാഗ് രണ്ടെണ്ണം ഫ്രണ്ടിലുണ്ടായിരുന്നു, എ ബി എസ് ഉണ്ടായിരുന്നു. അത്തരത്തിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിലൊന്നും കിട്ടാത്ത ലക്ഷറി വാഹനങ്ങൾ മാത്രം കണ്ടിരുന്ന ഒരുപാട് ഫീച്ചേഴ്സ് ആയിട്ടാണ് രണ്ടായിരത്തി പതിമൂന്നിൽ ഗ്രാൻഡ് i ten എന്നുള്ള പേരിൽ നമ്മുടെ മുന്നിലേക്ക് ഒരു വാഹനം വന്ന്, അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന രൂപത്തിലൊരു ഷേപ്പിലേക്ക് ഒരു പുതിയ ഒരു മൂന്നാം തലമുറ ഒരു i ten അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലും മോശമാക്കിയില്ല, പ്രതീക്ഷിച്ച പോലെ തന്നെ നമ്മളിതുവരെ കാണാത്ത പല ഫീച്ചേഴ്സും ഈ ഒരു സെഗ്മെന്റിൽ കൊണ്ടുവന്നു. വയർലെസ് ചാർജർ, വോയിസ് റെക്കഗ്നേഷൻ തുടങ്ങിയവയൊക്കെയാണ്. അതാ ഹ്യുണ്ടായി എന്ന് പറഞ്ഞാൽ ഈ ഒരു സെഗ്മെന്റിൽ മാത്രമല്ല, എല്ലാ സെഗ്മെന്റും ഇത്തരത്തിൽ തന്നെയാണ്. നമുക്ക് ഫീച്ചേഴ്സ് കുത്തി നിറക്കും, അല്ലെങ്കിൽ സെഗ്മെന്റ് ഫസ്റ്റ് അല്ലെങ്കിൽ ബെസ്റ്റ് എന്നുള്ള ഫീച്ചേഴ്സ് ആദ്യം കൊണ്ടുവരുന്നതും ഹ്യുണ്ടായി ആയിരിക്കും. പക്ഷേ സ്പേസ് അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് വാഗണാർ അതുപോലെ സ്വിഫ്റ്റ് എന്നുള്ള വാഹനങ്ങളോട് കിടപിടിച്ച് വിജയിക്കാനുള്ള പ്രധാന കാരണം ഇത് സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ക്യാബിൻ നമുക്ക് നിയോസിൽ ലഭിക്കുന്നു, അല്ലെങ്കിൽ i ten സീരീസിൽ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ഏറ്റവും പുതിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എഡിഷനാണ് ഈ കാണുന്നത്. ഇപ്പോൾ ആറടിയായിട്ടുള്ള എനിക്കും കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാവുന്ന ഒരു സ്പേസ് നമുക്കിതിൽ വരുന്നുണ്ട്. അത് മാത്രമല്ല, ഫാമിലി ഓട്ടം നോക്കുന്ന സമയത്ത് പ്രായമുള്ളവർക്കും കുട്ടികൾക്കും ഒക്കെ കയറാനും ഇറങ്ങാനും വളരെ സിമ്പിളാണ്. ഒരു ബുദ്ധിമുട്ടുണ്ടാവാതെ നമുക്ക് കയറാനും ഇറങ്ങാനും ഒക്കെ പറ്റും. അതുപോലെ തന്നെ ബൂട്ട് സ്പേസ് ആണെന്നുണ്ടെങ്കിലും ഡീസൻ്റ് ആയിട്ടുണ്ട്. ഇനി ആദ്യമായിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ചുറ്റുമുള്ളത് വ്യക്തമായി കണ്ടുകൊണ്ട് മനോഹരമായ ഒരു സീറ്റും പൊസിഷനിൽ ഇരുന്നുകൊണ്ട് ഓടിക്കാനായിട്ട് സാധിക്കും. കുറച്ചുകൂടി കോൺഫിഡൻസ് നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അതിനുള്ളൊരു പെർഫോമൻസ് തന്നെയാണ് നമുക്ക് ഈ ഒരു എഞ്ചിനിൽ നിന്ന് ലഭിക്കുക. രണ്ടായിരത്തി ഏഴ് മുതൽ ഇതുവരെ നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ എത്തി നിൽക്കുന്ന എല്ലാ i ten നിയോസിലും ഉള്ള റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിനുകളാണ് നമുക്ക് ലഭിക്കുന്നത്. നിലവിലിപ്പോൾ ഓടിക്കുന്ന വാഹനം എന്ന് പറഞ്ഞാൽ നമുക്ക് വൺ പോയിൻറ്റ് ടു ലിറ്റർ ഒരു പെട്രോൾ എഞ്ചിനാണ്, ത്രീ സിലിണ്ടറാണ്, എൺപത്തി മൂന്ന് പി എച്ച് പിയും നൂറ്റി പതിനഞ്ചെണ്ണം ടോർക്കാണ് ഈ ഒരു എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഡീസലും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ വകഭേദങ്ങളും മാറ്റി ഇപ്പോൾ പെട്രോളിൽ മാത്രമേ നമുക്ക് ലഭിക്കുന്നുള്ളൂ. കൂടാതെ സി എൻ ജി വേരിയൻറ്റ് കൂടി നമുക്ക് നിലവിൽ അവൈലബിൾ ആണ്. അതിൽ പവർ ഫിഗേഴ്സ് കുറച്ച് കുറയും, അറുപത്തി ഒമ്പത് ബി എച്ച് പി ആയിട്ട് കുറയുന്നുണ്ട് എന്നുള്ളതാണ് അവിടെ വരുന്ന ഒരു മാറ്റം. മൊത്തത്തിൽ കാലത്തിനനുസരിച്ചുള്ള ഓരോ മാറ്റങ്ങളും അതുപോലെ തന്നെ ഉപയോഗിക്കുന്നവരുടെ ഫീഡ്ബാക്ക് എടുത്തുകൊണ്ടുള്ള അപ്ഡേറ്റ്സ് കൊടുക്കലും ഫീച്ചേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് എന്നുള്ളത് തന്നെ പറയേണ്ടിയിരിക്കും. നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ അല്ലെങ്കിൽ ഈ ഒരു സെഗ്മെൻറ്റിൽ ഈ പ്രൈസ് റേഞ്ചിലൊന്നും ഇതുവരെ ആരും തരാത്ത ഫീച്ചേഴ്സും എല്ലാം തന്നുകൊണ്ടാണ് i ten നമ്മുടെ ഇന്ത്യക്കാരുടെ ജനഹൃദയങ്ങളിലേക്ക് കയറി പറ്റിയത് എന്ന് പറയാം. ഏകദേശം ഇപ്പോഴും വില ഏഴ് ലക്ഷത്തിൽ തന്നെ ഓൺ റോഡ് വില ആരംഭിക്കുന്ന ഒരു വാഹനമാണ് ഗ്രാൻഡ് i ten Nios എന്നുള്ളത്. ഓരോ കാലഘട്ടം കഴിയുമ്പോൾ ഓരോ തലമുറ മാറ്റം സംഭവിക്കുമ്പോഴും പേരിൻ്റെ നീളവും കൂടി വരുന്നുണ്ട്. Hyundai i ten ആയിരുന്നത് Hyundai grand i ten ആയി ഇപ്പോൾ Hyundai grand i ten Nios ആയി എത്തി നിൽക്കുന്നുണ്ട്. ഓരോ ഇറങ്ങുന്ന സമയത്തും ലുക്കിൻ്റെ കാര്യം അവർ പരമാവധി ശ്രദ്ധിച്ചിട്ടുണ്ട്. നമുക്ക് സാധാരണ കാണുന്ന പോലെ തന്നെ ഹ്യുണ്ടായുടെ എല്ലാ വാഹനങ്ങളും മനോഹരമാണ്. ഏതൊരാൾക്കും അല്ലെങ്കിൽ ഒരു ഫാമിലിയിൽ നമ്മൾ ഒരു ഡിസിഷൻ മേക്ക് ചെയ്യുന്ന സമയത്ത് എല്ലാവരും ഒരേ സ്വരത്തിൽ യെസ് പറയുന്ന ഒരു ഡിസൈൻ ഹ്യുണ്ടായുടെ എല്ലാ വാഹനങ്ങൾക്കും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെയാണ് i ടെൻ്റെ മൂന്ന് തലമുറയിൽ വന്നിട്ടുള്ള വാഹനങ്ങളുടെയും ലുക്ക് എന്ന് പറഞ്ഞാൽ നിലവിലുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ലാർജറായിട്ട് വരുന്നുണ്ട്. നമുക്ക് ഏറ്റവും രണ്ടായിരത്തി ഏഴിൽ ഇറങ്ങിയ i ടെന്നിൽ നിന്ന് ഇപ്പോൾ എത്തി നിൽക്കുന്ന i ten നിയോസിലേക്ക് എത്തിയപ്പോൾ കുറച്ചുകൂടി വലിയ ക്യാബിനായിട്ട് വലിയ പുറത്തുനിന്ന് കാണുമ്പോൾ നമുക്ക് വലിയൊരു വാഹനത്തിൻ്റെ ഫീലോട് കൂടി ഓടിക്കാനായി പറ്റുന്നുണ്ട്. അപ്പോഴും ആ ഒരു പ്രൈസ് അവർ സാധാരണക്കാരന് നേരത്തെ പറഞ്ഞ പോലെ അവർ ടാർഗറ്റ് ചെയ്യുന്ന ഒരു ഓഡിയൻസിന് അല്ലെങ്കിൽ ടാർഗറ്റ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൻ്റെ ആ ഒരു ബഡ്ജറ്റിന് വേണ്ടിയിട്ട് തന്നെ നിർത്തിയിട്ടുണ്ട് എന്നുള്ളതും പ്രത്യേകതയാണ്. കാരണം ആദ്യമായിട്ടൊരു വാഹനം വാങ്ങുന്ന ആളുകൾ, അതല്ല എന്നുണ്ടെങ്കിൽ വളരെ വലിയൊരു വാഹനം ഉപയോഗിക്കുന്നവർക്ക് സെക്കൻഡറി വാഹനമായിട്ട് ഒരു വാഹനം എടുക്കണമെന്നുണ്ടെങ്കിലും ഇനി ഒരു യൂസ്ഡ് നമ്മൾ ചെറിയ വാഹനം എന്നൊക്കെ ഓടിച്ച് പഠിച്ച് ഒരു അപ്ഡേറ്റ് നോക്കുന്ന സമയത്ത് അങ്ങനെയുള്ള കാറ്റഗറി ആളുകൾക്ക് മൊത്തം ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ആക്സസിബിൾ ആയിട്ടുള്ള രൂപത്തിൽ തന്നെ പ്രൈസിങ്ങും i ടെന്നിന് വേണ്ടിയിട്ട് ഹ്യുണ്ടായി നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്.
ഏഴ് ലക്ഷം എന്നുള്ളത് ഞാൻ പറഞ്ഞത് ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് വേരിയൻറ്റിൻ്റെ പ്രൈസാണ് കേട്ടോ. ബേസ് വേരിയൻറ്റ് അഞ്ച് വേരിയൻറ്റിലാണ് നിലവിൽ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണെങ്കിൽ വരെ നമുക്ക് ഒമ്പതര ലക്ഷം രൂപ ഓൺ റോഡ് വില വരുന്നുള്ളൂ. പത്ത് ലക്ഷത്തിന് മുകളിലേക്ക് ഇപ്പോഴും ഇതിൻ്റെ വില പോയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിൽ പലരും i ten Nios ഉപയോഗിക്കുന്നതിനാൽ I ടെൻ്റെ ഏതെങ്കിലും ഒരു വാഹനം ഒരിക്കലെങ്കിലും ഉപയോഗിച്ചിട്ടുള്ളവരുണ്ടാവും. ആദ്യത്തെ വാഹനമായിട്ടും ഒരു സെക്കൻഡറി വാഹനമായിട്ടും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടാവും. നിങ്ങളുടെ അഭിപ്രായം, അതുമായിട്ടുള്ള എക്സ്പീരിയൻസ്, അതിൻ്റെ മെയിൻ്റനൻസ്, അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ ഇനിയും എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അത് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഒരുപാട് നേരത്തെ കാണാം. Bye bye.